ഞാൻ ഡോക്ടർ അരുൺലാൽ, കോയമ്പത്തൂർ ആയുർവേദ ഫാർമസിയിലെ മെഡിക്കൽ ഓഫീസറാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പലരുടെയും ഒരു സംശയത്തിനുള്ള ഒരു മറുപടിയാണ്. അതായത് ആയുർവേദത്തിന് സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്നുള്ള ഒരു സംശയം. നമുക്കറിയാം ആയുർവേദത്തിലും വിവിധ ഗവേഷണങ്ങളും മറ്റും നടക്കുന്നുണ്ടെന്ന്, അതുപോലെ വിവിധ ടെസ്റ്റുകൾ നടത്തിയാണ് ഒരു മരുന്ന് നിർമ്മിക്കുന്നതെന്നും. ഇത്തരം കാര്യങ്ങൾ വെച്ച് തന്നെ എനിക്ക് ഈ സംശയത്തിന് ഒരു ഉത്തരം പറയാമെങ്കിലും ഇതിനപ്പുറം ഒരുപാട് കാര്യങ്ങൾ ആയുർവേദത്തിൽ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇതിലേറ്റവും ശ്രദ്ധേയം ആ കാലഘട്ടത്തിൽ തന്നെ ആയുർവേദം വ്യക്തമായി എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്നതാണ്. ഇനി ഞാൻ പറയാവുന്ന കാര്യം നിങ്ങളെല്ലാവരും കൃത്യമായി മനസ്സിൽ ഉറപ്പിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളായിരുന്നു. അതായത് ആയുർവേദം രോഗചികിത്സ എങ്ങനെ ശരിയായി ചെയ്യണമെന്നും ആരോഗ്യ സംരക്ഷണ മാർഗങ്ങൾ എങ്ങനെ ശരിയായി ചെയ്യണമെന്നും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം ഒരു റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധയോടെ നടക്കണമെന്നും അല്ലെങ്കിൽ റോഡ് അപകടം ഉണ്ടാവുമെന്നും. അങ്ങനെ വരാതിരിക്കാൻ നമ്മളും ഡ്രൈവർമാരും ചില നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു രോഗചികിത്സയിൽ ഡോക്ടർ പാലിക്കേണ്ട ഒരുപാട് നിയമങ്ങളുണ്ടെന്ന് പറയാം. അതുപോലെ ആരോഗ്യ സംരക്ഷണ മാർഗങ്ങളിൽ ഒരു വ്യക്തി അല്ലെങ്കിൽ രോഗി പാലിക്കേണ്ട നിയമങ്ങളുണ്ടെന്ന് പറയാം. രോഗചികിത്സയിലേക്ക് വരുമ്പോൾ ഒരു ഡോക്ടർ ആ രോഗത്തെ, ആ ശരീരപ്രകൃതിയെ, ജഠരാഗ്നിയെ, അതായത് ദഹന പചന ആഗിരണ കഴിവിനെ, ആ കാലാവസ്ഥയെ, ആ ദേശത്തെ, ആ രോഗിയുടെ ബലത്തെ, അങ്ങനെ നിരവധി കാര്യങ്ങൾ മനസ്സിലാക്കി വേണം ഒരു ഉള്ളിലേക്കുള്ള മരുന്നോ പുറമേയുള്ള ഉഴിച്ചിൽ പോലുള്ള ചികിത്സകളോ അല്ലെങ്കിൽ പഞ്ചകർമ്മ ചികിത്സകളോ നിശ്ചയിക്കാൻ. ഒരു ചികിത്സ എങ്ങനെ, എത്ര നാൾ, എത്ര ഡോസിൽ എങ്ങനെ നൽകണമെന്ന് ഒരു ഡോക്ടർക്ക് അറിഞ്ഞിരിക്കണം. അതുപോലെ ഒരു രോഗത്തിന് ആ ശരീരത്തിന് കാലാവസ്ഥയ്ക്കും ഒക്കെ അനുസരിച്ചുള്ള ആഹാര ശൈലിയും ജീവിത രീതികളും വ്യക്തമായി ഒരു ഡോക്ടർക്ക് ഒരു രോഗിക്ക് പറഞ്ഞു നൽകാൻ കഴിയണം. അതുപോലെ മരുന്നിലേക്ക് നമ്മൾ വരുമ്പോൾ മരുന്ന് കൃത്യമായി നിർമ്മിച്ചതും ഗുണമേന്മയുള്ള മരുന്നുകൾ വെച്ച് ഉണ്ടാക്കിയതും ആയിരിക്കണം. കൂടാതെ പ്യൂരിഫൈ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ പ്യൂരിഫൈ ചെയ്തതും ആയിരിക്കണം. ഒരു തെറാപ്പിസ്റ്റ് അല്ലെങ്കിൽ നേഴ്സ് അവർക്ക് ഒരു രോഗിയെ കൃത്യമായി പരിചരിക്കാനുള്ള കഴിവും അറിവും ഉണ്ടായിരിക്കണം. അതുപോലെ ഒരു രോഗി ഡോക്ടർ നിർദ്ദേശിച്ച കാര്യങ്ങൾ കൃത്യമായി പാലിക്കുകയും വേണം. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ ചില രോഗലക്ഷണങ്ങളിൽ ഉഴിച്ചിൽ പോലുള്ള ചികിത്സകൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ പഞ്ചകർമ്മ ചികിത്സകളും ചെയ്യാൻ പാടുള്ള രോഗങ്ങളും ചെയ്യാൻ പാടില്ലാത്ത രോഗങ്ങളും കൃത്യമായി വ്യക്തമായി ആയുർവേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം ആയുർവേദത്തിൽ നിരവധി മരുന്ന് കൽപ്പനകൾ പറഞ്ഞിട്ടുണ്ട്. അതായത് കഷായം, അരിഷ്ടം, ഘൃതം, ചൂർണങ്ങൾ, ഗുളികകൾ, ഭസ്മങ്ങൾ, തൈലങ്ങൾ, അങ്ങനെ നിരവധി കൽപ്പനകൾ പറഞ്ഞിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ ശരീരത്തിന്റെ വിവിധ തലത്തിലും വേഗതയിലുമാണ് പ്രവർത്തിക്കുന്നത്. ഇവയെല്ലാം തന്നെ രോഗാവസ്ഥയ്ക്കും ആ ശരീരപ്രകൃതിക്കും കാലാവസ്ഥയ്ക്ക് മറ്റും അനുസരിച്ചായിരിക്കണം നൽകേണ്ടത്. അത്രയും സൂക്ഷ്മതയോടെ വേണം ഓരോ കൽപ്പനകളും ഓരോ രോഗിക്കും നൽകാൻ വേണ്ടിയിട്ട്. ഉള്ളിലേക്കുള്ള മരുന്നുകളും പുറമേയുള്ള ഉഴിച്ചിൽ കിഴി പോലുള്ള ചികിത്സകളും പഞ്ചകർമ്മ ചികിത്സകളും കൃത്യമായി ഒരു രോഗിക്ക് ഒരു ഡോക്ടർക്ക് നൽകാൻ സാധിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ആരോഗ്യം വഷളാക്കാതെ രോഗചികിത്സ ചെയ്യാൻ സാധിക്കും. നേരത്തെ പറഞ്ഞതുപോലെ നിയമങ്ങൾ തെറ്റിച്ച് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നടക്കുമ്പോൾ ഉണ്ടാകുന്ന റോഡ് അപകടം പോലെ ഈ രോഗചികിത്സയിലും ഈ ഇത്തരം നിയമാവലികൾ തെറ്റിച്ചാൽ അത് ആരോഗ്യത്തിന് ദോഷം സംഭവിക്കുക തന്നെ ചെയ്യും. ആയതിനാൽ വളരെ ശ്രദ്ധാപൂർവം വേണം ഒരു ഡോക്ടർ ഒരു രോഗിക്ക് ചികിത്സ നൽകാനായിട്ട്. അതുപോലെ ആരോഗ്യ സംരക്ഷണ മാർഗങ്ങളിലേക്ക് നോക്കുമ്പോൾ ദിനചര്യയിലും ഋതുചര്യയിലും ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും ആയുർവേദം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ശീലങ്ങളിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, എത്രമാത്രം കരുതലോടെയാണ് ആയുർവേദം ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങൾ തന്നെ പറയൂ, ആയുർവേദം എപ്പോൾ എങ്ങനെയാണ് സുരക്ഷിതമായിരിക്കുന്നത്, എപ്പോൾ എങ്ങനെയാണ് സുരക്ഷിതമല്ലാതെ ഇരിക്കുന്നത്?